ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലമാണ് കാല് വിണ്ട് കീറുന്നത്. തണുപ്പ് ക്ലൈമറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് കാല് വിണ്ട് കീറും. അതേപോലെ തന്നെ നമ്മൾ നല്ല രീതിക്ക് വെള്ളം കുടിച്ചിട്ടില്ലെങ്കിലൊക്കെ ഈ ഒരു കാല് വിണ്ട് കീറൽ ഉണ്ടാവും കേട്ടോ. ഇപ്പം ഒട്ടുമിക്ക സ്ഥലത്തും തണുപ്പ് തുടങ്ങിയിട്ടുണ്ടല്ലേ. ഞാനിപ്പോൾ ഗുജറാത്തിലാണുള്ളത്. ഇവിടെ നല്ല രീതിക്ക് തന്നെ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഉച്ച സമയത്തൊക്കെ നല്ല തണുപ്പാണ്, വെയിലിന് പോലും ചൂടൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കാലും ചെറുങ്ങനെ ഈ ഒരു കാല് വിണ്ട് കീറാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ മാത്രമാണ് കേട്ടോ എൻ്റെ കാലിങ്ങനെ വിണ്ട് കീറൽ വരുന്നത്. നമ്മുടെ നാട്ടിൽ കേരളത്തിലെത്തിയാൽ ഈ ഒരു സംഭവമൊന്നും എനിക്ക് വരലില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു കാല് വിണ്ട് കീറൽ ഒറ്റ ദിവസത്തിൽ തന്നെ മാറ്റാൻ പറ്റിയിട്ടുള്ള ഒരു റെമഡി ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ നോക്കാം. പിന്നെ ഇത് തേക്കുന്നതിന് മുമ്പായിട്ട് കാല് നമ്മൾ നല്ല അലക്ക് കല്ലിൽ വെച്ച് നല്ലോണം ഉരച്ച് കഴുകുവാണെങ്കിൽ ഒന്നും തേക്കാതെ തന്നെ നമ്മൾ ഈ ഒരു കാല് വിണ്ട് കീറൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പോൾ അലക്ക് കല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാനിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് വാസ്ലിനും ഒരു നാരങ്ങയാണ് കേട്ടോ. ഒരു നാരങ്ങ വേണ്ട, പകുതി നാരങ്ങ മതി. പിന്നെ ഇതേപോലത്തെ ഒരു ബോട്ടിലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു വാസ്ലിനും ഈ ഒരു നാരങ്ങയൊക്കെ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യണം. അതേപോലെ ഇത് എങ്ങനെയാണ് പുരട്ടേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു സ്പൂണിലാണ് വാസ്ലിൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ കാല് വിണ്ട് കീറുന്നത് വേറൊരു ടൈപ്പും കൂടെ ഉണ്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് ഈ ഒരു കാല് പെട്ടെന്ന് തന്നെ, ഞാൻ കേരളത്തിലായിരുന്നു കേട്ടോ ഉള്ളത്. അപ്പം പെട്ടെന്ന് തന്നെ എൻ്റെ കാലിങ്ങനെ വിണ്ട് കീറാൻ തുടങ്ങി. കാരണം അവിടെ തണുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്താ ചിന്തിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോയിരുന്ന സമയത്താണ് എനിക്ക് തൈറോയ്ഡ് നല്ല രീതിക്ക് കൂടിയിട്ടുണ്ട് എന്ന് മനസ്സിലായത്. അതിൻ്റെ ഒരു ലക്ഷണം കാണിച്ചു തരുന്നതാണ് ഈ ഒരു കാല് വിണ്ട് കീറലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു കാരണവുമില്ലാതെ കാലിങ്ങനെ വിണ്ട് കീറുന്നുണ്ടെങ്കിൽ എല്ലാവരും തൈറോയ്ഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. തൈറോയ്ഡ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലീഡിങ്, പെണ്ണുങ്ങൾ സ്ത്രീകളിലാണെങ്കിൽ ഈ ഒരു നമുക്ക് പീരീഡ്സൊക്കെ ആകുമ്പം അത് നിൽക്കാതെ ബ്ലീഡിങ് ആയിട്ട് വരും. അതേപോലെ തന്നെ മുടി നല്ല രീതിക്ക് കൊഴിയും. അങ്ങനത്തെ കുറേ ലക്ഷണങ്ങൾ ഉണ്ടാവും കേട്ടോ. അതൊക്കെ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അക്കൂട്ടത്തിൽ ഈ ഒരു കാല് വിണ്ട് കീറൽ ഒരു കാരണവും ഇല്ലാതെ ഉണ്ടെങ്കിൽ അതും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഒരു പകുതി നാരങ്ങയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഈ ഒരു നാരങ്ങ ഞാൻ വേറൊരു ഗ്ലാസ്സിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഒരു സ്പൂണ് വാസ്ലിനാണ് എടുത്തിട്ടുള്ളത്. അതേ അളവിൽ തന്നെ നാരങ്ങ നീര് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു നാരങ്ങ നീര് നമുക്ക് ഈ ഒരു വാസ്ലിൻ്റെ അടുത്തേക്ക് മിക്സ് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ, അത് മിക്സായിട്ട് കിട്ടാൻ. അപ്പോൾ നമ്മൾ ഞാൻ സ്പൂണിൻ്റെ ഈ ഒരു ബാക്ക് ഭാഗം ഉപയോഗിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ അങ്ങനെ ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനത് ഏകദേശം ഒരു സ്പൂൺ അളവിൽ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഞാൻ സ്പൂണിൻ്റെ ഈ ഒരു ബാക്ക് ഭാഗം ഉപയോഗിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കിട്ടാൻ ചെറിയൊരു പാടാണ് കേട്ടോ, ഇത് രണ്ടും കൂടെ ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 3-4 ദിവസത്തേക്കൊക്കെ ഇത് എത്തും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇത് അടച്ചിട്ട് ഫ്രിഡ്ജിലോ എവിടെയെങ്കിലും വെക്കാം. എൻ്റെ കാലിക്ക് ഇതാ ഇങ്ങനെ വിണ്ടുകീറൽ വന്ന് തുടങ്ങിയിട്ടാണുള്ളൂ തോന്നുന്നു കേട്ടോ. ചെറിയ രീതിക്കൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാനിത് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. കാല് നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം തേച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഞാനിത് തേച്ച് നോക്കിയിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു നല്ലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇത് 3-4 ദിവസം അടുപ്പിച്ച് തേക്കുകയാണെങ്കിൽ ഈ ഒരു വിണ്ടുകീറൽ പൂർണ്ണമായിട്ട് തന്നെ മാറും കേട്ടോ. വളരെ വേഗത്തിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പം ഭയങ്കരമായിട്ട് അധികമുള്ളവർക്കൊക്കെ ഒരു രണ്ടാഴ്ചയൊക്കെ തേക്കേണ്ടി വരും. ഇതേപോലെ കുറച്ച് കുറച്ചായിട്ടുള്ളവർക്കാണെങ്കിൽ 2-3 ദിവസം കൊണ്ട് തന്നെ മാറ്റം ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുമ്പം തേക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇത് തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പഴയ സോക്സൊക്കെ ഉണ്ടാവില്ലേ, ഈ ഒരു സോക്സ് വെച്ച് കവർ ചെയ്തിട്ട് നമുക്ക് ഉറങ്ങാം കേട്ടോ. ഇങ്ങനെ ഒരു 3-4 ദിവസം അടുപ്പിച്ച് തേക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഇങ്ങനെ ചെറിയ രീതിക്കൊക്കെ ഉള്ളവരാണെങ്കിൽ 3-4 ദിവസം മതി, വളരെ പെട്ടെന്ന് തന്നെ ഇത് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ രണ്ട് കാലക്കും ഇങ്ങനെ വന്നിട്ടുണ്ട്. ആകെ 2 സ്ഥലത്തെങ്ങാണ്ടാണ് വന്നിട്ടുള്ളൂ കേട്ടോ. ഞാനൊരു സോക്സ് ഇട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രാത്രി തേക്കുന്നതാണ് കേട്ടോ കൂടുതലും നല്ലത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫാമിലിയിലും ഫ്രണ്ട്സിലൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you.